മക്കൾക്ക് ലളിത ജീവിതം പഠിപ്പിച്ചു കൊടുക്കണം അത് വളരെ പ്രധാന മക്കൾക്ക് ചെറുപ്പത്തിൽ തന്നെ ഒരു ലളിത ജീവിതം പഠിപ്പിച്ചു എത്ര നമുക്ക് ഫണ്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ കുട്ടികൾക്ക് എപ്പോഴും അങ്ങനെയാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത് അതുകൊണ്ടല്ലേ റസാലി മാം പറഞ്ഞല്ലോ കുട്ടികൾക്ക് ഷെയർ ചെയ്യാൻ പഠിപ്പിക്കണം ഉദാഹരണത്തിന് രണ്ട് ചിക്കൻ്റെ രണ്ട് ചിക്കൻ അല്ല ഒരു ചിക്കൻ്റെ രണ്ട് ലെഗ് പീസ് അവിടെ ഉണ്ട് വിചാരിക്കാം ഫ്രൈ ആയിട്ട് ചെറിയ കുട്ടി നാശിക്കാനിരിക്കുമോ നമ്മൾ പറയാ എൻ്റെ ഇട്ടാത്ത ഫാത്തിമ പൊതുപരീക്ഷ എഴുതാൻ പോയിട്ടാണ് ഉള്ളത് നാസ്ത കഴിച്ചിട്ടില്ല അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഒന്ന് അവിടെ വെക്കണം ഒന്ന് മൂന്ന് തിന്നുള്ളി സത്യത്തിൽ നമ്മളെ വീട്ടിലെ ഫ്രിഡ്ജിൽ റുക്കോയില് സുജൂതിലൊക്കെ ആയിട്ട് മൂന്ന് ചിക്കൻ അങ്ങനെ തന്നെ ഉണ്ട് ഏറ്റുതാലിലുണ്ടാവുമായിരിക്കും ഇങ്ങനെ ഉണ്ട് എന്നാൽ പോലും ഇപ്പം അത് ഫ്രൈ ആക്കി കൊടുക്കരുത് എന്തിന് ഈ കുട്ടിക്ക് മനുഷ്യത്വം പഠിപ്പിക്കണം മനുഷ്യത്വം പഠിപ്പിക്കണം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറയാം അത് ആഗ്രഹം ഉണ്ടായിരിക്കാൻ തന്നെ ഇത് വേറൊരാൾക്ക് കൊടുക്കണമെന്ന ഒരു സഹതാപത്തിന്റെ മനസ്സാക്കോട്ടിക്ക് രൂപപ്പെടുത്തണം പക്ഷെ നമ്മൾ അങ്ങനെ അല്ല ചെയ്യല് നമ്മൾ വണ്ടി ഇറങ്ങിയിട്ട് മക്കളോടി വന്നു ഉപ്പാ എന്തേ ഒപ്പാപ്പാ എന്തേ മിഠായി വാങ്ങിയ ചോക്ലേറ്റ് വാങ്ങിയതിന് ഇപ്പം തന്നാൽ മറ്റു പിള്ളേർക്കെല്ലാം കൊടുക്കേണ്ടി വരും അതുകൊണ്ട് റൂമിൽ നിന്ന് തരാം ഈ കുട്ടി എന്താ വാക്കുകൊണ്ട് പഠിച്ചത് എത്ര അപകടമാണ് ആ വാക്കുകൊണ്ട് ആ കുട്ടി ചീഞ്ഞളിഞ്ഞ് പോവും കേട്ടുപോകും ആ കുട്ടീനെ ഇങ്ങനെ നന്നാവുക ഉപ്പ പ്ലീസ് എന്നാൽ ഞാൻ തരാം ഇങ്ങോട്ടേക്കോ ഇങ്ങോട്ടോ ഇങ്ങോട്ടും ഇങ്ങോട്ടോ ഇങ്ങോട്ടോ മറ്റേ ഹുണ്ടിപ്പണവും മയക്കുമരുന്നെല്ലാം കൈമാറുന്നവർ പിടിക്കും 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 റൂമിൽ നിന്ന് വേഗം പോയിട്ട് തിന്നിട്ട് ടിഷ്യു കൊണ്ട് വായ തുർത്തിയിട്ട് വേമ്പോ നിങ്ങൾ ചിലകൾ ചിരിക്കുന്നുണ്ട് ഇത് വലിയ കോമഡി ആയിട്ടല്ല ഇത് പുരക്ക് നടക്കുന്നുണ്ടോ നമ്മളെ മക്കൾക്ക് അങ്ങനെ നമ്മളെ മക്കൾക്ക് ശരിക്കും ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല എന്താ പ്രശ്നം എന്നറിയാം പല പ്രമാണിമാരുടെയും മക്കൾ പിന്നീട് മതസ്ഥാപനങ്ങളിലും അല്ലെങ്കിൽ കൊമേഴ്സ്യൽ സ്ഥാപനങ്ങളിലൊക്കെ അവരുടെ വലിയ വണ്ടിയും ഫോർച്യൂണർ ഓടിയും മറ്റ് സാധനങ്ങളൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഗേറ്റ് കീപ്പറിൽ എല്ലാ സ്ഥാപനത്തിൻ്റെ ഗേറ്റ് കീപ്പറിൽ ഒരു പച്ച സാധു വഞ്ചന ഉണ്ടാല് മുപ്പത്തഞ്ചോല്ലാം ഗൾഫിൽ ജോലി ചെയ്തിട്ട് മക്കളെയും ഭാര്യയും ഒക്കെ മര്യാദയ്ക്ക് പോറ്റി നാട്ടിലെത്തുമ്പോൾക്ക് വിലയില്ലാത്തതുകൊണ്ട് യാചന വേണ്ട എന്ന് കരുതി വൃദ്ധസദനത്തിൽ എന്ന് കരുതിയിട്ട് രണ്ടറ്റ മുട്ടാൻ ഏതെങ്കിലും സ്ഥാപനത്തിന്റെ ഗേറ്റ് കീപ്പറായിട്ട് ജോലി ചെയ്യുന്ന ഉപ്പാപ്പ പ്രായം എമ്പത്തി ആറ് ആകെ ആറായിരം ഏഴായിരം രൂപയാണ് ശമ്പളം കിട്ടുക വെയിലും മഴയും കൊണ്ടിട്ട് ഈ കാലിന് അസുഖം കാലിന് മുടന്നൊക്കെ ഉള്ള ഈ മനുഷ്യനിങ്ങനെ ഗേറ്റ് കൊടുക്കാൻ ഒരു മിനിറ്റ് വെയിൽ ഈ ഇരുപത്തിയെട്ട് വയസ്സുള്ള മ്മളമോന്റെ ദാഷ്ട്യം കാണാം കണ്ണടൽ ഉരിച്ച് ഗ്ലാസ് താഴ്ത്തി എത്ര സമയോടെ വന്നിട്ട് ഒപ്പ രണ്ട് തക്കാഫിൽ ഏറ്റെടുത്തതിന്റെ കിബറായി കാണിക്കുന്നത് തക്കാഫുൽ ഏറ്റെടുക്കാൻ മാത്രല്ല പിള്ളേർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് പിന്നെ എന്താ പഠിപ്പിച്ചു കൊടുക്കുന്നറിയാ കുട്ടികളെ മനുഷ്യനാക്കണം കുട്ടികളെ മനുഷ്യനാക്കി നമ്മൾ വളർത്തണം